വചനം കേട്ടപ്പോ എനിക്ക് തോന്നിയൊരു കാര്യം, എല്ലാ അശുദ്ധി എന്ന് പറയുന്ന സാധനം ഉപേക്ഷിച്ചാല് നമുക്ക് വിനയപൂർവ്വം വചനം സ്വീകരിക്കാനാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ അശുദ്ധിയെ നമ്മൾ അശുദ്ധിയോട് ഏതാണോ പാപ സാഹചര്യങ്ങൾ അതിൽ നിന്ന് നമ്മള് വിട പറയുമ്പോൾ മാത്രമേ ഈ എളിമ എന്ന് പറയുന്ന ആ ഒരു പുണ്യം നമുക്ക് കിട്ടത്തുള്ളൂ. പരിശുദ്ധ അമ്മ വചനം സ്വീകരിച്ചത് പരിശുദ്ധ അമ്മയിൽ എളിമയുള്ളത് കാരണം. ഇത്രയും നമ്മള് ഈശോയുടെ അടുത്ത് ഒന്നുമല്ല എന്ന് പറഞ്ഞ് എത്രമാത്രം നമ്മള് ഈശോയുടെ അടുത്ത് ഒന്നുമല്ല എന്ന് പറഞ്ഞു നിൽക്കുന്നു, അതിലേക്കാണ് ഈ പറയുന്ന വചനം എന്ന് പറയുന്ന സാധനം നമുക്ക് കിട്ടുക. മീൻസ് ആ ഒരു കൃപ, വചനത്തിന്റെ അഭിഷേകം കിട്ടുക എളിമയുള്ളവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ഞാൻ ഒരുപാട് വ- വട്ടം പറഞ്ഞിരിക്കുന്ന ഒരു സംഭവം നന്മമരത്തിൽ ഒരുപാട് പേര് കേട്ടിട്ടുണ്ട്. നമ്മുടെ ഏലിയ പ്രവാചകന് ആയി- ആ, ആയി- അവിടെ ചെല്ലുമ്പത്തേനും വിധവയുടെ കയ്യിൽ ആകെ ഒരു പാത്രം എണ്ണയാണുള്ളത്. അപ്പത്തേനും ഏലിയ പ്രവാചകൻ പറയാണ്, നീ അത് അയൽവക്കക്കാരിലുള്ള ആ, ഒ- അയൽവക്കക്കാരോട് ഒഴിഞ്ഞ പാത്രങ്ങൾ കൊണ്ടുവന്ന് ആം, വരാ കൊണ്ടുവരാൻ പറയുന്നു. എന്നിട്ട് ഈ വിധവ എണ്ണ പകരുന്നു. അവർ വിധവ ഒഴിഞ്ഞ പാത്രങ്ങളിലേക്കെല്ലാം എണ്ണ പകരുന്നുണ്ട്. അപ്പൊ ഇതിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു സംഭവം, നമ്മൾ ശൂ നമ്മുടെ ആ ഒരു ശൂന്യത, ആ ഒരു എളിമയിൽ മാത്രമേ ഉള്ളൂ നമുക്ക് കൃപ കിട്ടത്തുള്ളൂ. അപ്പം വചനത്തെ സ്വീകരിക്കാൻ നമുക്ക് പറ്റുന്നത് നമ്മുടെ ആ ഒരു ഒന്നുമില്ലായ്മ, നമ്മുടെ പാപ സാഹചര്യങ്ങൾ, അതായത് എന്ത് തന്നെ ആയിരിക്കും പാപ സാഹചര്യങ്ങൾ, എന്ത് പാപ സാഹചര്യങ്ങളാണെങ്കിലും ഈശോയുടെ അടുത്ത്, ഈശോയെ ഞാൻ ഇത്രമാത്രം പാപിയാണ്, ഞാൻ ഇത്രയും ഈശോയുടെ അടുത്ത് പറയണം, ഈശോയെ ഞാൻ ഒന്നുമല്ല, ഞാനൊരു മന്ദബുദ്ധിയാണ്, ഞാനൊരു പൊട്ടിയാണ്, എന്താണോ നമ്മുടെ നമ്മൾ അത് അങ്ങനെ പറയാ. ആ ഒരു അവസ്ഥ ഈശോയ്ക്ക് കൊടുത്തു കഴിയുമ്പോ അ- അത്രയും നമ്മൾ ഈശോയുടെ അടുത്ത് താന്നു കൊടുക്കുമ്പോ, അത്രയും നമ്മൾ ഒന്നുമല്ല എന്ന് പറയുന്ന സമയത്താണ് നമ്മുടെ ഉള്ളിൽ ആ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കിട്ടുക, പരിശുദ്ധ അതായത് വചനാഭിഷേകം കിട്ടുക. അപ്പം പാപത്തെ ഉപേക്ഷിച്ച് എന്താണെങ്കിലും ഇപ്പൊ നമ്മുടെ ചില അഹങ്കാരത്തിന്റെ മേഖലയാകാം, നമുക്ക് നമുക്ക് എളിമയില്ലാത്ത ആ സാഹചര്യങ്ങളുണ്ടല്ലോ. ഇപ്പം അതായത് പലതരം പാപ സാഹചര്യങ്ങളുണ്ട്. ഇതിന്നെല്ലാം ഒരു നോ പറഞ്ഞു കഴിയുമ്പോഴാണ് അതിലേക്ക് ഈ പറയുന്ന വചനത്തിന്റെ കൃപ നമുക്ക് കിട്ടുക. അപ്പം എളിമപ്പെടണം.
തിന്മ എന്നൊരു കാര്യമുണ്ട്. വർദ്ധിച്ചു വരുന്ന തിന്മയും എല്ലാ അശുദ്ധിയും ഉപേക്ഷിച്ച് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിവുള്ള നിങ്ങൾ പാകിയിരിക്കുന്ന വചനത്തെ വിനയപൂർവ്വം സ്വീകരിക്കുകയും. ഈ തിന്മ വർദ്ധിച്ചു വരിക എന്നുള്ള സാധനമേ, തിന്മ എങ്ങനെ വർദ്ധിച്ചു വരുന്നുണ്ട്, അതായത് നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവുകയെ, നമ്മൾ പോലും അറിയാണ്ട് ഒരുപാട് തിന്മകൾ നമ്മളെ എങ്ങനെ എൻസർക്കിൾ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ പല കാര്യങ്ങളിലൂടെ ഇങ്ങനെ പല തിന്മകൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നത്. അപ്പം ആ ഒരു ആ ഒരു സാധനം ശ്രദ്ധിക്കണേ. നമ്മള് അത് ഇതിനെ നമ്മ ഈ സാധനം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാത്ത ആൾക്കാരൊക്കെ, ഇപ്പൊ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നില്ലെന്ന് വിചാരിച്ചു, നമ്മളിങ്ങനെ വചനം വായിക്കുന്നില്ല, നമ്മൾ പ്രാർത്ഥനയിൽ ഇങ്ങനെ പോകുന്നില്ലെന്ന് വിചാരിച്ചു. അന്നേരം ബൈബിളില് ഒരു വചനമുണ്ട്, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ നിങ്ങൾ നിപതിക്കാതിരിക്കുകയും ചെയ്ത് ശ്രദ്ധിക്കുകയും. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത.
ഈ ജീവിത വ്യഗ്രത എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ പല കാര്യങ്ങളൊക്കെ, മദ്യാസക്തി അതൊക്കെ പോട്ടെ, പക്ഷെ എന്നാ സുഖലോലുപത, സുഖങ്ങള്, പല സോഷ്യൽ മീഡിയ പല സുഖങ്ങള്, ഇവയാ നിങ്ങളുടെ മനസ്സ് ദുർബലമാവും. ഏഹ് ദുർബലമാവുമ്പോ ആ ദിവസം കെണി പോലെ നിങ്ങളിലേക്ക് നിപതിക്കും. ദുർബലമാകുമ്പോൾ നമ്മുടെ മനസ്സ് ദുർബലമാവുന്നുണ്ടോ? ഈ തിന്മ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നതനുസരിച്ച് നമ്മുടെ മനസ്സ് ദുർബലമാവുന്നുണ്ടോ നോക്കണേ. നമ്മുടെ മനസ്സ് ദുർബലമാവുന്നുണ്ടോ? ആരുടെ മനസ്സ് ദുർബലമാവുന്നേ? ഈ പറഞ്ഞ വചനത്തെ വിനയപൂർവ്വം സ്വീ- വചനം ഇങ്ങനെ വായിക്കാത്ത അല്ലെങ്കിൽ പ്രാർത്ഥിക്കാത്ത, പ്രാർത്ഥന ഒന്നും സീരിയസ് ആയിട്ട് എടുക്കാത്ത ആൾക്കാര് നമ്മൾ പോലും അറിയാതായിരിക്കുവേ. നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സ് ദുർബലമായി പോകും. ആ സമയത്തായിരിക്കും ഈ പിശാച് ഇങ്ങനെ, ബൈബിൾ വചനമുണ്ട്, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. നമ്മൾ പോലും അറിയാതെ ഈ പിശാചെ നമ്മളെ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ഏ, നിങ്ങളുടെ ശത്രുവായ പിശാച് ആരെ വിഴുങ്ങണം അന്വേഷിച്ച് ഇങ്ങനെ അലറിച്ചിട്ട് കിടക്കുന്നു, അലറിച്ചിട്ട് കിടക്കുന്നു, ആരെ വിഴുങ്ങണം അന്വേഷിച്ച് ചുറ്റി കിടക്കാണ്. അപ്പം നമ്മളിങ്ങനെ നോക്കണം, നമ്മളെ നമ്മുടെ പ്രാർത്ഥന കുറയുന്നുണ്ടെങ്കിൽ, നമ്മുടെ വചനം കുറെ വചനം വായന കുറയുന്നുണ്ടെങ്കിൽ ഈ ഈ പല സാധനങ്ങള് നമ്മുടെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ പല പല കാര്യങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നുണ്ട്. അപ്പം അങ്ങനെ വർദ്ധിച്ച് വരുന്നതനുസരിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ ഇങ്ങനെ കൂടുതൽ പ്രാർത്ഥിക്കണം, കൂടുതൽ പ്രാർത്ഥനയെ വളരണം. കാരണം പണ്ടൊക്കെ പ്രാർത്ഥിച്ചായിട്ട് അത്ര പ്രാർത്ഥിച്ച പോരെ. ഇപ്പം ഇപ്പൊ തിന്മ ചെയ്യാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. തിന്മ നമ്മുടെ കൈ നമ്മൾ തൊട്ടടുത്തുണ്ട്. തിന്മകളൊക്കെ നമ്മുടെ വളരെ ഈസി ആയിട്ട് ആക്സസ് ആണ്. അപ്പൊ വ- എല്ലാം പെട്ടെന്ന് തിന്മകളൊക്കെ ഒരുപാട് ഇപ്പൊ ഉണ്ട്. അപ്പൊ നമ്മൾ പഴയ പോലെ ഒന്നും പോരാ, കുറെ കൂടെ കാര്യമായിട്ട് പ്രാർത്ഥിക്കണം, കുറെ കൂടെ കാര്യമായിട്ട് വചനത്തെ പിടിക്കണം.